കർണാടക പുഴയിൽ നിന്ന് ലോറി കണ്ടെത്തിയതായി കർണാടക സർക്കാർ. പുഴയോരത്തു നിന്നും 20 മീറ്റർ മാറിയാണ് ലോറി കണ്ടെത്തിയിരിക്കുന്നത്. ഉത്തര കന്നഡയിലെ അങ്കോല ഷിരൂരിൽ കുന്നിടിഞ്ഞ് കാണാതായ കോഴിക്കോട് സ്വദേശി അർജുൻ ഓടിച്ചിരുന്ന ലോറിയാകാമെന്ന് സൂചന. ഡീപ് സെർച്ച് ഡിറ്റക്ടർ, അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു തിരച്ചിൽ. പുഴയുടെ അടിഭാഗത്ത് ലോറി കണ്ടെത്തിയതായി കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബാരയ്യ ഗൗഡ സ്ഥിരീകരിച്ചു. നിലവിൽ നദിയുടെ കരയോട് ചേർന്ന ഭാഗത്ത് ഡീപ് ഡൈവേഴ്സ് പരിശോധന നടത്തുന്നുണ്ട്. ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ച് ലോറി കരയിലേക്ക് എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. പ്രദേശത്ത് ശക്തമായ മഴ. കാലാവസ്ഥ അനുകൂലമെങ്കിലും രാത്രിയിലും പരിശോധന നടത്താനാണ് സാധ്യത. കഴിഞ്ഞ 9 ദിവസമായി നടന്ന തിരച്ചിലിനൊടുവിലാണ് ഇപ്പോൾ ലോറി കണ്ടെത്തിയത്. കര, നാവികസേനകളും NDRF, അഗ്നിരക്ഷാസേന, പോലീസ് തുടങ്ങിയവരും സന്നദ്ധ പ്രവർത്തകരുമാണ് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത്. കേരളത്തിൽ നിന്നുള്ള പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരും ദൗത്യത്തിലുണ്ട്. ജൂലൈ 16-ന് രാവിലെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന പനവേൽ കന്യാകുമാരി ദേശീയപാതയിലായിരുന്നു കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുൻ, 30, അപകടത്തിൽപ്പെട്ടത്. മണ്ണിടിച്ചിലിൽ ദേശീയപാതയിലെ ചായക്കടയടക്കം 10 പേർ മരിച്ച സ്ഥലത്താണ് ലോറിയുടെ GPS location അവസാനമായി കണ്ടെത്തിയത്. 10 മീറ്ററോളം ഉയരത്തിൽ ഇവിടെ മണ്ണ് മൂടിയിരുന്നു. പ്രദേശത്ത് ദിവസങ്ങളോളം പെയ്യുന്ന കനത്ത മഴ രക്ഷാപ്രവർത്തനത്തിന് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. എല്ലാ പ്രതികൂല ഘടകങ്ങളെയും അതിജീവിച്ചാണ് രക്ഷാപ്രവർത്തകർ ലോറി കണ്ടെത്തിയിരിക്കുന്നത്. അർജുൻ മിഷൻ നിർണായക ഘട്ടത്തിൽ. മണ്ണിനടിയിൽ നിന്ന് ആദ്യം കണ്ടെത്തിയത് മരം കെട്ടിയ കയർ. ബാംഗ്ലൂർ: അർജുനായുള്ള തിരച്ചിൽ നിർണായക ഘട്ടത്തിൽ. അർജുനായി ഗംഗാവലിപ്പുഴയുടെ പ്രത്യേക പ്രദേശത്ത് പരിശോധന നടത്തുന്നു. മണ്ണിനടിയിൽ നിന്നും ലഭിച്ച കയർ മരം കെട്ടാൻ ഉപയോഗിച്ചതാണോയെന്ന് സംശയം. മണ്ണിടിച്ചിൽ പെട്ട് സംശയിക്കുന്ന ലോറിയിൽ മരം കയറ്റിയിരുന്നു. ഇത് കെട്ടാൻ ഉപയോഗിച്ച കയറാണോ മണ്ണിനടിയിൽ നിന്ന് കണ്ടെത്തിയതെന്ന് സംശയിക്കുന്നു. ഇപ്പോൾ ലോറിയുടെ അളവിലാണ് മണ്ണ് മാറ്റുന്നത്. മണ്ണിനടിയിൽ ലോഹ സാന്നിധ്യം ഉണ്ടെന്ന് സൂചന. അതേസമയം അപകടം നടന്ന ഏകദേശം 19 മിനിറ്റ് വരെ മാത്രമാണ് അർജുന്റെ ലോറിയുടെ GPS പ്രവർത്തിച്ചതെന്ന് സൂചന. അപകടം നടന്ന് 2 ദിവസം കഴിഞ്ഞും എൻജിൻ ഓൺ ആയെന്നും GPS പ്രവർത്തിച്ചുവെന്നുള്ള വാദം തെറ്റാണെന്നും പുറത്തുവരുന്ന വിവരങ്ങൾ. മണ്ണിടിച്ചിലുണ്ടായി ഏകദേശം 19 മിനിറ്റുകൾക്കുള്ളിൽ ലോറിയുടെ GPS പ്രവർത്തനരഹിതമായെന്ന് വിലയിരുത്തൽ. ലോറിയുടെ ലൊക്കേഷൻ അവസാനമായി ഷിരൂരിൽ തന്നെയാണ് കാണിക്കുന്നതെന്ന് ഷിരൂരിൽ വെച്ച് വണ്ടി ഓഫ് ലൈൻ ആയെന്ന് സൂചിപ്പിക്കുന്ന റെഡ് സിഗ്നൽ GPS മാപ്പിൽ ഇതിന് ശേഷം കാണിക്കുന്നത്.
വണ്ടി ഓഫ് ചെയ്ത് കിടന്നുറങ്ങിയ സമയത്ത് മണ്ണിടിച്ചിലുണ്ടാവാനും വണ്ടി തകരാനും പവർ ഓഫായതുമാകാം GPS കട്ടാകാൻ കാരണമെന്ന് നിഗമനം. GPS location ആപ്പിൽ നോക്കിയാണ് വാഹനം ലോറി അപകടത്തിൽപ്പെട്ടതെന്ന് കണ്ടെത്തിയത്. അപകട സമയത്ത് പകുതിയിലേറെ ഇന്ധനവും ഓയിലും വണ്ടിയുടെ ടാങ്കിലുണ്ടായിരുന്നെന്ന് സൂചന. അർജുന്റെ ലോറി മണ്ണിടിച്ചിലുണ്ടായയുടൻ നിരങ്ങി പുഴയിലേക്ക് വീണു. ഹൈടെൻഷൻ ലൈനും തകർന്നുവെന്ന് ദൃക്സാക്ഷി പറയുന്നു. അർജുൻ തടി കയറ്റി വന്ന ലോറിയും ഹൈടെൻഷൻ ഇലക്ട്രിക് ലൈനും മണ്ണിടിച്ചിലിൽ തകർന്ന് പുഴയിലേക്ക് വീഴുന്നത് കണ്ടെന്ന് നിർണായക സാക്ഷി മൊഴി. ഒരു മാധ്യമത്തോട് നടത്തിയ വെളിപ്പെടുത്തലിലാണ് സ്ഥലവാസിയായ നാഗേഷ് ഗൗഡ ഇക്കാര്യം സൂചിപ്പിച്ചത്. ഷിരൂരിൽ കുന്നിലെ മണ്ണിടിച്ചിലിന്റെ സമയത്ത് ഗംഗാവലി പുഴയിൽ നിന്നും വിറക് ശേഖരിക്കാൻ വന്നപ്പോഴാണ് ഈ കാഴ്ച കണ്ടതെന്നും അയാൾ വെളിപ്പെടുത്തുന്നു. കുന്നിൽ നിന്നും ഇടിഞ്ഞു വീണ ടൺ കണക്കിന് മണ്ണിനൊപ്പം ഒരു ലോറിയും പുഴയോരത്തേക്ക് നീങ്ങി വരുന്നത് കണ്ടു. മണ്ണ് പുഴയുടെ തീരത്തെ ചായക്കടയാണ് ആദ്യം പുഴയിലേക്ക് തള്ളിയത്. പിന്നാലെ തടി കയറ്റിയ ലോറിയും പുഴയിലേക്ക് വീഴുന്നത് കണ്ടു, ദൃക്സാക്ഷി നാഗേഷ് വ്യക്തമാക്കി. കുന്നിൻ മുകളിലെ ഹൈ ടെൻഷൻ ലൈനും ഇതിനിടെ പൊട്ടി വീണെന്നും ഉടൻ പുഴയിലെ വെള്ളം സുനാമി പോലെ മറുവശത്തെ കരയിലേക്ക് ഇടിച്ചുകയറി വീടുകൾ തകർന്നുവെന്നും ദൃക്സാക്ഷി പറയുന്നു. ലോറിയുടെ പിൻഭാഗവും വിറകുമാണ് കണ്ടതെന്നും കുന്നിന്റെ ഭാഗത്തായിരുന്നു ലോറിയുടെ മുൻവശമെന്നും അതിനാൽ നിറം മനസ്സിലായില്ലെന്നും നാഗേഷ് പറയുന്നു. അർജുനു വേണ്ടിയുള്ള തെരച്ചിലിൽ എട്ടാം ദിവസമായ ഇന്ന് നദിയുടെ തീരത്തുള്ള മൺകൂമ്പാരത്തിലാണ് അധികൃതർ ആദ്യം പരിശോധിച്ചത്. 60 അടി താഴ്ചയിൽ നിന്ന് ചെളി നീക്കാനുള്ള ബൂം എക്സ്കവേറ്റർ ഇന്നലെ വൈകിട്ട് സൈന്യത്തിന്റെ പരിശോധനയിൽ സോണാർ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് ബൂം ഉപയോഗിച്ച് പരിശോധന നടത്തുമെന്നും വൈകിട്ടോടെ സംഭവത്തിൽ വ്യക്തത വരുമെന്നും പ്രതീക്ഷിക്കുന്നു.